തത്വമസി എന്ന മഹാവാക്യം ലക്ഷണാവൃത്തിയിൽ കൂടി അറിയാൻ സാധിക്കും, ബ്രഹ്മാത്മൈക്യം സാധിക്കും ആ രീതിയിൽ എന്ന് കേട്ടിട്ടുണ്ട്. ലക്ഷണാവൃത്തി എന്തെന്ന് വിശദമാക്കണമെന്ന് അപേക്ഷ. ഇവിടെ നമ്മൾ പലപ്പോഴും ചിന്തിച്ച വിഷയമാണ്, അതിന് മേലിലും ചിന്തിക്കുന്ന വിഷയമാണ്. വേദാന്ത വിചാരത്തിൽ എപ്പോഴും ഓർമ്മിക്കേണ്ടുന്ന വിഷയമാണ് എങ്ങനെയാണ് മഹാവാക്യ അർത്ഥബോധം എന്നത്. ഇവിടെ ഈ എഴുതിയ ആള് തത്വമസി എന്നെഴുതി. തത്വമസി എന്ന് മാത്രം പറയേണ്ട ആവശ്യമില്ല. പ്രജ്ഞാനം ബ്രഹ്മ എന്നതായാലും അഹം ബ്രഹ്മാസ്മി എന്നതായാലും തത്വമസി എന്നതായാലും അയമാത്മാ ബ്രഹ്മ എന്നതായാലും, അതായത് നാല് വേദാന്ത മഹാവാക്യങ്ങൾ എല്ലാത്തിനും അർത്ഥം ഒന്ന് തന്നെയാണ്. ആ അർത്ഥം ആത്മബ്രഹ്മൈക്യപരമാണ്. ഏതൊരു സത്യത്തെ നീ അന്വേഷിക്കുന്നുവോ അത് തന്നെയാണ് നിന്റെ വാസ്തവത്തിലുള്ള സ്വരൂപം. ഇതാണ് വേദാന്ത വാക്യങ്ങളുടെ മുഴുവൻ താല്പര്യം. അവിടെ അന്വേഷ്യവും അന്വേഷകനും ഒന്നാണെന്ന തിരിച്ചറിവാണ് ഉണ്ടാകുന്നത്. പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ളിടത്ത് പ്രജ്ഞാന ശബ്ദം കൊണ്ടും അഹം ബ്രഹ്മാസ്മി എന്നുള്ളിടത്ത് അഹം ശബ്ദം കൊണ്ടും തത്വമസി എന്നുള്ളിടത്ത് ത്വം ശബ്ദം കൊണ്ടും അയമാത്മാ ബ്രഹ്മ എന്നുള്ളിടത്ത് അയമാത്മാ എന്നതുകൊണ്ടും ഈ ജീവാത്മഭാവത്തെയാണ്, അന്വേഷകനെയാണ് അർത്ഥമാക്കുന്നത്. ബ്രഹ്മ ബ്രഹ്മ തത് ബ്രഹ്മ, ഇങ്ങനെ നാല് മഹാവാക്യങ്ങളിലും മൂന്ന് പ്രാവശ്യം ബ്രഹ്മശബ്ദവും തത്വമസിയിൽ മാത്രം തത് ശബ്ദവുമാണ്. ആ തത് ശബ്ദത്തിൻ്റെ അർത്ഥം ബ്രഹ്മ എന്ന് തന്നെയാണ്. അപ്പോൾ ജീവൻ തന്നെയാകുന്നു ബ്രഹ്മമെന്നുള്ള പരമ താത്പര്യമാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിക്കും നേരെ അങ്ങോട്ട് മഹാവാക്യോപദേശം ആരും കൊടുക്കാറില്ല. ഇത് ബൗദ്ധികമായി വേദാന്ത കോളേജിൽ അല്ലെങ്കിൽ സംസ്കൃത കോളേജിൽ ഒരു വിഷയമായിട്ട് പഠിക്കേണ്ടതാണ് എന്ന് കരുതുന്നുവെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ആർക്കും ഉപദേശിക്കാം. എന്നാൽ അതിലുപരി ഇത് സ്വാനുഭവത്തിൻ്റെ, ഇത് സമ്പൂർണ്ണ അജ്ഞാന നിവൃത്തിയുടെ ഏകമാർഗമാണ് എന്നറിയുന്ന തലത്തിൽ നമ്മൾ പ്രാഥമിക ഉപാസനകളിലൂടെ ക്രമേണ ചിത്തശുദ്ധിയും ഏകാഗ്രതയും വളർത്തി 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 ക്രമേണയാണ് ഈ ഒരു ഉപദേശത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അല്ലാതെ ഇന്ന് പോയി ഫീസ് കെട്ടി നാളെ പോയി മഹാവാക്യം കേൾക്കുക എന്നുള്ളതല്ല. അവിടെ ശ്രവണ മനനങ്ങളിലൂടെയാണ്. ഗുരുനാഥൻ തന്നെ ആദ്യം നമുക്ക് മഹാവാക്യോപദേശം ചെയ്യുന്നില്ല. വിവേകത്തിൻ്റെ വിവിധ തലങ്ങളിലൂടെ കടത്തി സൂക്ഷ്മ തത്വഗ്രഹണത്തിന് നമുക്ക് അധികാരം കൈവന്നാൽ മാത്രമേ ഗുരുനാഥൻ നേരിട്ട് പോലും മഹാവാക്യ ഉപദേശം ചെയ്യൂ. എന്നിട്ട് ആ സാധകൻ സൂക്ഷ്മമായി പല യുക്തി കോണുകളിൽ നിന്നുകൊണ്ട് അതിനെ വിചാരം ചെയ്യുകയാണ്. അതാണ് ശ്രവണ മനനങ്ങൾ. ഈ ശ്രവണ മനനങ്ങൾ മഹാവാക്യങ്ങളെ സംബന്ധിച്ച് നടക്കുമ്പോൾ ആദ്യം അവിടെ വാച്യാർത്ഥമാണ് നമ്മൾ അറിയുന്നത്. പറഞ്ഞതിൻ്റെ അർത്ഥം, അതാണ് വാച്യാർത്ഥം. ഇതൊരു കടലാസാണ് എന്നുള്ളിടത്ത് വാച്യാർത്ഥം മാത്രമേ ഉള്ളൂ, വേറൊന്നും മനസ്സിലാക്കാനില്ല. ഇത് കടലാസാണെന്നേ മനസ്സിലാക്കാനുള്ളൂ. എന്നാൽ എല്ലായിടത്തും വാച്യാർത്ഥം യോജിക്കില്ല. വാച്യാർത്ഥം യോജിക്കാതിരിക്കുമ്പോഴാണ് ലക്ഷണാർത്ഥം സ്വീകരിക്കേണ്ടത്. വാച്യാർത്ഥ അനുപപത്യൈവ ലക്ഷണാഭ്യുപഗമ്യതേ. വാച്യാർത്ഥം യോജിക്കാതെ വരുമ്പോൾ ലക്ഷണ സ്വീകരിക്കപ്പെടുന്നു. ഈ ലക്ഷണ എന്ന് പറയുമ്പോൾ വാക്യത്തിലൂടെ ലക്ഷീകരിക്കപ്പെടുന്ന അർത്ഥത്തെ സ്വീകരിക്കുകയാണ്.
അത് തന്നെ പ്രധാനമായി രണ്ടുണ്ട്. ഒന്ന് ഗൗണാർത്ഥം, രണ്ട് ലക്ഷണാർത്ഥം. ഗൗണാർത്ഥം എന്ന് പറഞ്ഞാൽ ഗുണം സംബന്ധിച്ചുള്ളതാണ്, ഗുണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആ കുട്ടി ഒരു പൂച്ചയാണെന്ന് പറഞ്ഞാൽ പറയുന്ന ആൾക്കറിയാം അയാൾ പൂച്ചയല്ല മനുഷ്യനാണെന്ന്. എന്നാൽ പൂച്ചയുടെ ഗുണം കാണിക്കുന്ന, പൂച്ചയുടെ ഗുണവൃത്തിയുള്ള കുട്ടിയെന്നാണ് ആ കുട്ടി പൂച്ചയാണെന്ന് പറഞ്ഞാൽ അർത്ഥം. അവിടെ നമ്മൾ വാച്യാർത്ഥത്തെ തള്ളിക്കളയും, എന്നിട്ട് ഗൗണമായിരിക്കുന്ന അർത്ഥം സ്വീകരിക്കും. അല്ലാണ്ട് കുട്ടിയെ പൂച്ച നമ്മളാരും മനസ്സിലാക്കില്ല. ഇതുപോലെ ലക്ഷണാവൃത്തിയിൽ വാക്യത്തെ അപ്പുറത്ത് ലക്ഷീകരിക്കപ്പെടുന്ന അർത്ഥം സ്വീകരിക്കുക എന്നുള്ളതാണ്. പലതരം ലക്ഷണാവൃത്തികളുണ്ട്. ജഹൽ ലക്ഷണ, അജഹൽ ലക്ഷണ, ജഹദ് അജഹൽ ലക്ഷണ എന്നൊക്കെ മൂന്നായി നമ്മൾ ലക്ഷണാവൃത്തികളെ ഉപദേശിക്കാറുണ്ട്. മൂന്ന് പ്രകാരം. അതിൽ ഈ മൂന്നും സന്ദർഭം അനുസരിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മരക്കൊമ്പിൽ ചന്ദ്രൻ എന്ന് പറഞ്ഞു. എവിടെ ചന്ദ്രൻ? എവിടെ ചന്ദ്രൻ? അതാ ആകാശത്ത് നോക്കൂ, എവിടെ? ആ മരക്കൊമ്പിൽ. മരക്കൊമ്പിൽ ചന്ദ്രൻ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. മരക്കൊമ്പിൽ ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരക്കൊമ്പിനാൽ ലക്ഷീകരിക്കപ്പെടുന്ന ആകാശത്ത് ചന്ദ്രൻ എന്ന് അപ്പോൾ നോക്കിയപ്പോൾ മനസ്സിലായി അവിടെ ചന്ദ്രനുണ്ട്. അവിടെ മരക്കൊമ്പിനെ നമ്മൾ ഉപേക്ഷിച്ചിട്ടാണ് ചന്ദ്രനെ എടുക്കുന്നത്. അതാണ് ജഹൽ ലക്ഷണം, ഉപേക്ഷിക്കുന്ന ലക്ഷണം. ഇനി ഉപേക്ഷിക്കേണ്ടാത്തത്, ഒരമ്മ കൊണ്ടാട്ടമുണ്ടാക്കി വെയിലത്ത് ഉണക്കാൻ വെച്ചു. മകനോട് പറഞ്ഞു, നായ വരണ നോക്കിക്കോളൂ കേട്ടോ, അല്ലെങ്കിൽ കാക്ക കൊത്തണ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞു കാക്ക കൊത്തി തിന്നുകൊണ്ടിരിക്കുക. കുട്ടി നോക്കിക്കൊണ്ടിരുന്നു. എന്താണ് കാക്ക കൊത്തണ നോക്കാനല്ലേ അമ്മ പറഞ്ഞേ, അല്ലെങ്കിൽ വേണ്ടില്ല. കാക്ക വന്നപ്പോൾ കല്ലെടുത്ത് എറിഞ്ഞ് പറപ്പിച്ചു. ഒരു പൂച്ച വന്നു, പട്ടി വന്നു, ഒന്നും ചെയ്തില്ല. കാരണം അമ്മ പറഞ്ഞത് കാക്കനല്ലേ, അപ്പോൾ പട്ടിയോ പൂച്ചയോ വന്നാൽ കുഴപ്പമില്ല.
അവിടെ നമ്മൾ കാക്കയെ ഒഴിവാക്കാതെ തന്നെ പട്ടി പൂച്ച എന്നല്ല എല്ലാത്തിനെയും ചേർക്കും. അത് അജഹത്താണ്, ഉപേക്ഷിക്കാത്തത്. ഇനി രണ്ടും ചേർന്ന് ചെറിയ അംശം വിരുദ്ധാംശങ്ങളെ ഉപേക്ഷിക്കുകയും അവിരുദ്ധാംശത്തെ സ്വീകരിക്കുകയും ചെയ്യുന്ന ലക്ഷണമുണ്ട്. അതിന് ശാസ്ത്രത്തിൽ ഭാഗലക്ഷണ എന്ന് പറയും. ഭാഗലക്ഷണയ്ക്ക് തന്നെയാണ് ഭാഗത്യാഗലക്ഷണ എന്നും പറയുക. അത് ഏതുപോലെ ഒരു നാട്ടിൽ നിന്ന് ഒരാൾ ദൂരദേശത്ത് പോയി താമസിച്ചു ദീർഘകാലം, 10-30 കൊല്ലം കഴിഞ്ഞാ തിരിച്ചു വന്നത്. ആ കാലഘട്ടത്തിൽ നാട്ടിലുള്ള ഒരാളുമായി അയാൾ സമ്പർക്കം ചെയ്തിരുന്നു, സംബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നാട്ടിൽ തിരിച്ചു വന്നപ്പോൾ ഈ കക്ഷിയായിട്ടാണ് അയാൾ ബന്ധപ്പെട്ടത്. ആ നമുക്ക് നാടൊക്കെ കാണാൻ പോവുക എന്ന് പറഞ്ഞാൽ അവർ നടക്കുകയാണ്. അപ്പോൾ എതിരെ ഒരാൾ വരുന്നു, ഒരു വടിയെല്ലാം കൊത്തി ഒരാളിങ്ങനെ നടന്നു വരുന്നു. അപ്പോൾ ഇദ്ദേഹം നാട്ടുകാരനായിരുന്ന ആൾ, നാട്ടിൽ തന്നെ സ്ഥിരമുണ്ടായിരുന്ന ആൾ, പുറമേ നിന്ന് വന്ന ആളോട് പറഞ്ഞു, എടോ നിനക്ക് ആ വരുന്നത് ആരാന്ന് മനസ്സിലായോ? ഇല്ലല്ലോ, അത് നമ്മുടെ ഗോപാലനാണ്. ഓ, ഇതാ ഗോപാലനല്ലേ എന്ന് തിരിച്ചറിഞ്ഞു. അപ്പം ഇത് ആ ഗോപാലനാണല്ലേ എന്ന് തിരിച്ചറിഞ്ഞതൊരു നിമിഷ നേരം കൊണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തെല്ലാം പ്രക്രിയ നടന്നു. 30 വർഷം മുമ്പ് താൻ കണ്ട ഗോപാലൻ, ഇന്ന് താൻ കാണുന്ന ഗോപാലൻ, അന്നത്തെയും ഇന്നത്തെയും ആ ഗോപാലനിൽ വന്ന മാറ്റങ്ങൾ വലുതാണ്. അന്ന് 2 കാലിൽ, ഇന്ന് 3 കാലിൽ. അന്ന് നല്ല കറുത്ത തലമുടിയായിരുന്നു, ഇന്നിപ്പോൾ മുടിയില്ല, ഉണ്ടെങ്കിൽ കറക്കുമായിരുന്നു, പക്ഷെ ഇല്ല. പിന്നെ അന്ന് വായ നിറച്ച് പല്ലുണ്ടായിരുന്നു, ഇന്നൊരൊറ്റ പല്ലുമില്ല. ഒരുപാട് വ്യത്യാസങ്ങളാണ്. പക്ഷെ ഒരു നിമിഷം കൊണ്ട് ആ ഇതാ ഗോപാലനാണല്ലേ എന്ന തിരിച്ചറിവ് വരുമ്പോഴത്തേക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്? അന്ന് കണ്ട ഗോപാലനിലും ഇന്ന് കാണുന്ന ഗോപാലനിലും എന്തെല്ലാം ഭിന്നാംശങ്ങളുണ്ടോ അതിനെ മുഴുവൻ ഒഴിവാക്കുന്നുണ്ട്. എന്നിട്ട് അധികരണമായ ഗോപാലൻ എന്നുള്ളതിനെ മാത്രം നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. ഇതുപോലെയാണ് മഹാവാക്യത്തിൽ അവിടെ ജീവാത്മാവ് തന്നെയാണ് ബ്രഹ്മം, അല്ലെങ്കിൽ ആത്മാവ് തന്നെയാണ് ബ്രഹ്മമെന്ന് പറയുന്നിടത്ത് ഈ വ്യഷ്ടിയോട് ചേർന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ആത്മാവിലും സമഷ്ടിയോട് ചേർന്ന് മനസ്സിലാക്കുന്ന ഈശ്വരനിലും അല്ലെങ്കിൽ ബ്രഹ്മത്തിലും എന്തെല്ലാം ഭിന്നതകളുണ്ടോ അതൊക്കെ യുക്തി കൊണ്ട് നീക്കം ചെയ്യണം. ഇതെല്ലാം ഉപാധികളാൽ ചെയ്യപ്പെട്ടതാണ്, പരമാർത്ഥത്തിലുള്ളതല്ല എന്ന നിലയ്ക്ക് വിദ്യോപാധി, അവിദ്യോപാധി, ഇനി വിദ്യോപാധിയുടേതായ സർവജ്ഞത, സർവശക്തിമത്വം തുടങ്ങിയവ, അവിദ്യോപാധിയുടേതായ അല്പജ്ഞത, അല്പശക്തിമത്വം തുടങ്ങിയവ, ഇങ്ങനെയുള്ള എല്ലാ ഭിന്നാംശങ്ങളെയും തള്ളുമ്പോൾ സത്യം ഏകമാണെന്ന് ബോധിക്കും. ഇതാണ് ലക്ഷണാവൃത്തിയിലൂടെ വിചാരം ചെയ്ത് മഹാവാക്യാർത്ഥം ഗ്രഹിക്കണമെന്ന് പറയുന്നത്. ഇപ്പൊ ബുദ്ധിതലത്തിൽ ഉറച്ചു ജീവബ്രഹ്മൈക്യം. പക്ഷേ അവിടെയും തൻ്റെ പ്രത്യയവും, അതായത് തൻ്റെ വൃത്തിയും ഗുരുനാഥൻ പറഞ്ഞ വാക്യവും ശാസ്ത്രവാക്യവും എല്ലാം ഭിന്നങ്ങളായി തന്നെയാണ് കിടക്കുന്നത്. അപ്പം നിരന്തരമായ നിധിധ്യാസനത്തിലൂടെ ശ്രവണ മനനങ്ങൾ ആദ്യം പറഞ്ഞു, ഇപ്പോൾ നിധിധ്യാസനത്തെ പറയുന്നു. നിരന്തരമായ നിധിധ്യാസനത്തിലൂടെ ഈ ഗുരു ശാസ്ത്ര വാക്യങ്ങളെന്നുള്ള വ്യത്യാസം സ്വപ്രത്യയം എന്നുള്ളതുമായി മാറും, നീങ്ങുമ്പോൾ, ഇല്ലാതാകുമ്പോൾ ഈ മൂന്നും ഒന്ന് തന്നെ എന്ന ദൃഢമായ അവബോധം വരും. അതാണ് സാക്ഷാത്കാരം അല്ലെങ്കിൽ വിജ്ഞാനം എന്നൊക്കെ പല പേരിൽ പറയുന്നത്. ഇതാണ് ആ ചോദ്യത്തിനുള്ള മറുപടി. ഇങ്ങനെ ലക്ഷണാവൃത്തി ഉപയോഗിച്ച് ലക്ഷ്യാർത്ഥം മനസ്സിലാക്കണം എന്നുള്ളതാണ്.